ഈ വീടിനകത്ത് നിങ്ങളെ കാത്തുരക്ഷിച്ചോളാം എന്നേ ഞാൻ വാക്ക് പറഞ്ഞിട്ടുള്ളൂ. പുറത്തു വെച്ച് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല.
അദ്ദേഹം അങ്ങനെ പുറത്തു പോയിട്ടുണ്ടെങ്കിൽ ആപത്ത് സംഭവിക്കും, അത് തീർച്ചയാണ്. ഞാൻ നകുലേട്ടനെ വിളിച്ച് പറയട്ടെ.
വേണ്ട രാധിക, തനിച്ചു പോകുന്നത് തന്നെയാണ് നല്ലത്.
ഈ രാത്രിയിൽ ഞാൻ തനിച്ചോ?
ഉം. ഭയപ്പെടേണ്ട, ഞാൻ ജപിച്ച് ഒരു പന്തം കത്തിച്ചു തരാം. അത് കയ്യിൽ നിന്നും മാറ്റാതിരുന്നാൽ മതി, ആപത്തുണ്ടാവില്ല.
സത്യം തന്നെയല്ലേ പറയുന്നത്?
എന്റെ വാക്ക് പിഴയ്ക്കില്ല. എത്രയും പെട്ടെന്ന് പോകാൻ നോക്കൂ, അല്ലെങ്കിൽ സഹദേവൻ ഒത്തിരി ദൂരം പോയെന്ന് വരും.
അദ്ദേഹം ഏത് ദിശയിലേക്കാണ് പോയിരിക്കുന്നത്?
കിഴക്ക് ദിക്കിലേക്ക് നടന്നോളൂ, സഹദേവനെ കണ്ടെത്താൻ പറ്റും. കണ്ടുകിട്ടിയാൽ ആ നിമിഷം ഇങ്ങോട്ട് കൂട്ടുകയും വേണം, കേട്ടല്ലോ?
സ്വസ്ഥത നഷ്ടപ്പെട്ടിട്ടാവും ചിലപ്പോ ഇറങ്ങി നടക്കുന്നത് അല്ലേ?
ചിലപ്പോൾ സ്വസ്ഥത തേടിയുമാവാം.
ചെമ്പകം, ചെമ്പകം. ആ,
എന്താ കഴിഞ്ഞ ദിവസത്തെ പോലെ എന്തെങ്കിലും ഭ്രാന്തിന് വന്നതാണോ?
ഒക്കെ വിശദമായിട്ട് പറയാം, ഇരിക്കെ.
എനിക്ക് പേടിയാണ്. എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞത്?
ക്ഷമിക്കൂ ചെമ്പകം, മനസ്സാകെ അസ്വസ്ഥമാണ്. എല്ലാ വിവരങ്ങളും ഞാൻ പറയാം.
എന്താ അത്?
എനിക്ക് മാത്രമല്ല, കോവിലകത്തുള്ള എല്ലാവർക്കും അസ്വസ്ഥതകളുണ്ട്. ഒരു യക്ഷിയുടെ ബാധയാണ്.
യക്ഷിയോ?
ഉം, അതെ, അതിനുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. നാളെ രാവിലെ കർമ്മം കഴിയുന്നതോടെ അതൊഴിവാകും.
ഞാൻ വല്ലാതെ പേടിച്ചു. ഇനി ഇങ്ങോട്ട് തമ്പുരാന്റെ വരവുണ്ടാകില്ലെന്ന് ഭയന്നു.
നിന്നെ എനിക്ക് മറക്കാൻ സാധിക്കുമോ? ഞാൻ പറഞ്ഞില്ലേ, നിന്നെ ഞാൻ സ്വന്തമാക്കുന്നൊരു നിമിഷമുണ്ട്. ആ മുഹൂർത്തത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്.
ഞാനും. കോവിലകത്തെ സഹദേവൻ തമ്പുരാന്റെ പത്നി. സ്വപ്നത്തിന് പോലും വളരെയേറെ ദൂരമാണ്.
സ്വപ്നമല്ല, യാഥാർത്ഥ്യമാവാനുള്ളത് തന്നെയാണ്. ഇത്രയും അസ്വസ്ഥതകൾക്കിടയിലും അതല്ലേ ഞാൻ നിന്നെ തേടി വന്നത്. എന്നെ വിശ്വാസമില്ലേ?
എനിക്ക് ഈശ്വരനേക്കാളും വിശ്വാസമാണ്.
ഈ ഭൂമിയിൽ എന്തിനേക്കാളും ഞാൻ നിന്നെ ഇഷ്ടപ്പെടുന്നു. രാധികേ,
ആ, രാധികയല്ല, ഞാൻ ചെമ്പകമാണ്.
നീ രാധികയാണ്. വീണ്ടും അവളുടെ മായാജാലം തുടങ്ങിയിരിക്കുന്നു. എന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട, മുമ്പിന്ന് മാറ.
തുടങ്ങിയോ വീണ്ടും? രാത്രി പോകണ്ട തമ്പ്ര, ഞാൻ വിടില്ല തമ്പുരാനെ, ഞാൻ വിടില്ല.
മാറാൻ മാറി.
പാതിരാത്രിക്ക് അങ്ങ് ഇറങ്ങി തിരിച്ചത് ഇങ്ങോട്ടേക്കായിരുന്നു അല്ലേ?
രാധികെ, എല്ലാം ആ വീണയുടെ മായാജാലമാണ്. ഞാൻ എങ്ങനെ ഇവിടെ എത്തിയെന്ന് എനിക്കറിയില്ല.
അറിയില്ലല്ലേ?
രാധികെ,
ഇനി എനിക്ക് ഒരു കുറ്റവാളിയെ പോലെ തല കുനിച്ച് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ പുറപ്പെടാനാണ് എന്റെ തീരുമാനം.
അനുജത്തി ഒന്ന് ക്ഷമിക്ക്.
എന്ത് ക്ഷമിക്കാനാ പറയുന്നത്? അവക്ക് വിഷമം ഉണ്ടാവില്ലേ? അനുജനെ ഒരു അന്യ സ്ത്രീയെ തേടി പോയത് ഇത്ര ചെറിയ കാര്യമായിട്ടാണോ നിങ്ങൾ പറയുന്നത്?
ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇപ്പൊ നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്നതെല്ലാം ആ യക്ഷി ഉണ്ടാക്കുന്ന മായകളാ.
അതൊന്നും പറയണ്ട. അനുജനെ രക്ഷിക്കാൻ വേറെ വല്ല കഥയുണ്ടെങ്കിൽ അത് പറയൂ ഏട്ടൻ.
ഡാ, ഇങ്ങനൊരു അവസ്ഥയിൽ നീ അല്ലാതെ വേറെ ആരെങ്കിലും ഇങ്ങനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുവോ?
ഓ, ഇങ്ങനെ ഒരു അവസ്ഥ അല്ലായിരുന്നെങ്കി ആവായിരുന്നു അല്ലേ?
ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്.
അനുജനെ പോലെ ഏട്ടനും ഉണ്ടോ ഇത്തരം സംസർഗം?
ആ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ?
രാധികെ, എൻ്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചു. അത് പൊറുക്കാൻ പറയാനേ എനിക്കിപ്പോ പറ്റൂ.
ഉം, ശരി. ഇനി ഇങ്ങനൊരു തെറ്റ് നിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്, കേട്ടല്ലോ?
അതോടെ പ്രശ്നങ്ങളെല്ലാം തീർന്നു അല്ലേ ഏട്ടാ? എന്റെ ജീവിതം ഇല്ലാതായാലും നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നമില്ലല്ലോ. അതല്ലേ ഇത് തെളിയിക്കുന്നത്?
പിന്നെന്ത് വേണമെന്നായി പറയുന്നത്? ബന്ധം വേർപിരിഞ്ഞ് പോണെങ്കിൽ പോകാം. പക്ഷെ ഒരു കാര്യം ഓർത്തോളൂ, ഒറ്റപ്പെട്ട് പോകുന്നവരെ ആ യക്ഷി വെറുതെ വിടില്ല. അവളുടെ ആത്മാവിനെ പേടിക്കാതെ നിനക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുമോ?
രാധികെ, തീരുമാനം എന്തായാലും ഇപ്പൊ ഇറങ്ങി പോവാൻ നിൽക്കണ്ട. ജീവനെങ്കിലും ബാക്കി കിടക്കട്ടെ.
രാധികെ, എനിക്ക് ഇത്തവണത്തേക്ക് കൂടി മാപ്പ് തരൂ. ഇനി ജീവിതത്തിൽ ഒരിക്കലും നിന്നെ മറന്നൊന്നും ചെയ്യില്ല, സത്യം.
ആ ആ എല്ലാവരും പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. നാളെ രാവിലെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ. പൂജയും ചടങ്ങുകളും കൃത്യസമയത്ത് നടത്തിയാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാവുള്ളൂ. എന്താ
നാളത്തെ പൂജയ്ക്ക് കുറച്ച് മണ്ണ് വേണം.
ഉമ്മർത്ത് എവിടെ നിന്ന് വേണേലും എടുക്കാലോ.
ഉമ്മറത്ത് നിന്നുള്ള മണ്ണല്ല വേണ്ടത്, വീണയെ അടക്കിയിരിക്കുന്ന സ്ഥലത്തെ മണ്ണാണ് വേണ്ടത്. അതെടുക്കാൻ ആരാണ് പോകുന്നത്?
ഇവിടുന്ന് അവിടം വരെ നടക്കാനോ? അവളെ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്ന് മണ്ണെടുക്കാനോ? ഞങ്ങൾക്കാർക്കും വയ്യ.
എങ്കിൽ പൂജയും നടക്കില്ല.
നിങ്ങൾക്ക് ആത്മാവിനെ യക്ഷികളെയും പേടിയില്ലാത്തതല്ലേ? അവളെ കുഴിച്ചിട്ട സ്ഥലം ഞങ്ങൾ പറഞ്ഞുതരാം, നിങ്ങൾ പോയി എടുത്തോളൂ.
എനിക്ക് ആത്മാക്കളെ പേടിയില്ല. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ ചെയ്യേണ്ടത് ഞാൻ ചെയ്തിട്ട് കാര്യമില്ല.
ഇനിയിപ്പോ എന്ത് ചെയ്യും? സഹദേവ, നമുക്കൊന്ന് പോയാലോ?
എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ വരില്ല.
വിശ്വാസമുണ്ടെങ്കിൽ നകുലൻ എന്റെ കൂടെ വന്നാൽ മതി. ഞാൻ കൂടെ ഉള്ളപ്പോൾ ആത്മാവ് എന്റെ അടുത്ത് പോലും വരില്ല.
എന്നാലും
പൂജാവിധികൾ നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ അതിന്റെ ദോഷം നിങ്ങൾക്ക് തന്നെയാണ്. വരുന്നെങ്കിൽ വരൂ, ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം.
അല്ല,
പോകാതെ പറ്റില്ലല്ലോ. സഹദേവ, ഒന്ന് കൂടെ ചെല്ല്.
വേണ്ട, ചിലപ്പോ ആത്മാവ് വഴിതെറ്റിച്ചു എന്ന് പറഞ്ഞ് വേറെ എവിടെയെങ്കിലും പോയിക്കളയും. എനിക്ക് വിശ്വാസമില്ല.
ആരും വരണ്ട. യോഗിനോടൊപ്പം ഞാൻ തന്നെ പോയി മണ്ണും എടുത്ത് തിരിച്ചു വരാം.